സ്ഥിരനിക്ഷേപങ്ങൾക്കുള്ള പലിശനിരക്കുയർത്തി HDFC. തീരുമാനം ജൂൺ 10-ന് നിലവിൽ വന്നു. നിശ്ചിത കാലാവധിയുള്ള വിവിധ സ്ഥിരനിക്ഷേപങ്ങളുടെ പലിശ 20 ബിപിഎസ് വർധിപ്പിച്ച് HDFC BANK. നിലവിലുള്ള റിപ്പോ റേറ്റിൽ മാറ്റം വരുത്തേണ്ടതില്ലെന്ന റിസർവ് ബാങ്ക് തീരുമാനം വന്നതിനു പിന്നാലെയാണ് ബാങ്കിന്റെ നീക്കം. ജൂൺ 10 മുതൽ ഇത് നിലവിൽ വന്നു. 18 മുതൽ 21 മാസം വരെയുള്ള നിക്ഷേപങ്ങൾക്കാണ് കൂട്ടത്തിൽ HDFC കൂടുതൽ പലിശ നൽകുന്നത്. 7.25 ശതമാനമാണ് ഈ വിഭാഗത്തിൽ ലഭിക്കുക. കൂടാതെ 15 മുതൽ 18 മാസം വരെ കാലാവധിയുള്ള നിക്ഷേപങ്ങൾക്ക് 7.10% പലിശയും ബാങ്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഒരു വർഷം മുതൽ 15 മാസം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് 6.6% പലിശ ലഭിക്കും. മുതിർന്ന പൗരന്മാർക്ക് മറ്റുള്ളവർക്ക് ലഭിക്കുന്നതിനേക്കാൾ 50 ബിപിഎസ് പലിശ അധികം ലഭിക്കും.